വെറുതെ ഒരു സായാഹ്നം, അത് മലമ്പുഴ കാണാമെന്ന് കരുതി. മലമ്പുഴ ഗാർഡനകത്തെ ഫോട്ടോഷൂട്ടും ഫ്ലവർ ഷോയുടെ ഭാഗമായി ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും, അതുപോലെ തന്നെ നൂൽപ്പാലം മലമ്പുഴ, അവിടെയും ഫോട്ടോ എടുത്തു. നമ്മുടെ കാനായി കുഞ്ഞിരാമൻ 1969-ൽ നമ്മുടെ യക്ഷിയെ മലമ്പുഴയിൽ സ്ഥാപിച്ചത്. അതുപോലെ തന്നെ ഒരു പ്രത്യേക ഹൈലൈറ്റാണ് അവിടുത്തെ മലമ്പുഴ നൂൽപ്പാലം. ഈ നൂൽപ്പാലത്തിന് രാത്രിയിലുള്ള വ്യൂ ആണ്, ഡാമിലേക്കുള്ള വ്യൂ ആണ്. 1955-ലാണ് malampuzha dam രൂപീകരിച്ചത്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് മലമ്പുഴ. പിന്നെ ഈ റോപ്പ് വേ കുറേ കുറേ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഒരു റോപ്പ് വേ യാത്ര. മലമ്പുഴ മൊത്തമായിട്ട് നമുക്കതിൻ്റെ ഡാമും അതുപോലെ തന്നെ ഗാർഡനും എല്ലാം ഈ റോപ്പ് വേയിലൂടെ പോയാൽ നമുക്ക് കാണാൻ പറ്റും. 71 രൂപയാണ് ഇപ്പോൾ അവർ ചാർജ് ചെയ്യുന്നത്. ഇതാ കണ്ടില്ലേ, ആ റോപ്പ് വേയിലൂടെ യാത്ര അടിപൊളി തന്നെയാണ് കേട്ടോ, പറഞ്ഞറിയിക്കാനൊന്നുമില്ല, നല്ലൊരു യാത്രയാണ്. ഞാൻ പോണ സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് റോപ്പ് വേയിൽ കയറി ഇങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്ത് വൈകുന്നേരത്തെ കാറ്റൊക്കെ കൊള്ളാമെന്ന് കരുതി പോയതാണ്. ഇതാണ് താഴെ കാണുന്നതാണ് ഗാർഡൻ. മൊത്തമായിട്ട് നമുക്ക് മലമ്പുഴ കവർ ചെയ്യാനും പറ്റും. അപ്പോൾ മലമ്പുഴയിലൊക്കെ വരികയാണെങ്കിൽ റോപ്പ് വേയിലൊന്നും കയറാൻ ആരും മറക്കരുത്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു യാത്രയാണ്. ഇതാ കാണുന്നു നമ്മുടെ കാനായി കുഞ്ഞിരാമൻ്റെ യക്ഷി. പിന്നെ ചെറിയൊരു കനാൽ പാലം, പാലത്തിലൂടെ വരുന്നൊരു വെള്ളച്ചാട്ടം, അങ്ങനെ അതെല്ലാം കണ്ടു. അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Signing off, Shijoy.